അമ്മ കുട്ടി ഇതിരുന്ന് കഴിക്കി. കുട്ടി ഉറങ്ങുകയാണെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞ് ഉണർത്തും. ഉണർത്തി കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല നോക്കാൻ.
പൊത്തി ചെയ്യാൻ പറഞ്ഞു കൊച്ചിനോട്.
നന്ദ അതിന് പല്ല് തേക്കാറില്ലല്ലോ, പിന്നെ നിന്നെ ബ്രഷ്?
നന്ദ പല്ലേക്കും.
നന്ദ പല്ല് തേക്കില്ല. നോട്ടെ പല്ല് നോക്കട്ടെ, പുഴുപ്പല്ലാണല്ലോ നന്ദേന്റെ വായ തുറന്നേ.
എടാ പൊത്തി ചെയ്യാം.
ആരെ ബനിയനായിട്ട് കിടക്കണ നോക്കക്കും.
അതിനിപ്പോ എന്താ?
അതിനിപ്പോ എന്താന്നോ, എന്നാ എന്റെ എല്ലാ സാധനവും എടുത്തു കൊടുക്കും.
ഇത്.
അച്ഛനോട് മിണ്ടണ്ട. അച്ഛ അക്കും നന്ദേനെ കൂട്ടാതെ പോയില്ലേ?
ആ ചേട്ടാ, ചേട്ടാ, അച്ഛൻ റംബുട്ടാൻ വന്നിട്ട് റംബുട്ടാൻ അവിടെ മേശപ്പുറത്ത് പോയൊക്കെ കവറിൽ റംബുട്ടാൻ ഓടി പോയൊക്കെ.
ഇതെനിക്ക് ഇഷ്ടമായി തിന്നോ.
ഇതൊക്കെ എപ്പോഴും വാങ്ങിക്കുന്ന ബ്രഷല്ലേ? കോളെ എത്ര ബ്രഷ് ഇവിടെ ഇരിക്കുന്നുണ്ട് അറിയോ? എന്റെ ബാഗിൽ തന്നെ ഉണ്ട് ഓളെ ബ്രഷ് ഇരിക്കുന്നത്.
ഒരു പുതിയ
പിന്നെ ബാഗിലില്ല, എനിക്ക് ദിവസം ദിവസം ബ്രഷ് വേണമല്ലോ.
ബ്രഷ് വാങ്ങിച്ചാലേ ചോദിച്ചു.
അക്കു ആ ചെറിയ ബ്രഷാ വാങ്ങിയിരിക്കണേ.
എന്താ, ഞങ്ങൾക്ക് രണ്ടാൾക്കും സെയിം സെയിം.
എന്റെ അക്കു ചെറിയ കുട്ടികൾക്ക് വേറെ ബ്രഷാണ്, വലിയ കുട്ടികൾക്ക് കുറച്ചും കൂടി വലുത് വാങ്ങിക്കണം.
അത് കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല. ആർക്ക്? ആ നന്ദയ്ക്ക് കുഴപ്പമില്ല, അതെനിക്കറിയാം.
റംബുട്ടാൻ നിന്നോ.
അത് കുരുവോടെ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കടിച്ചിട്ട് കുരു അമ്മേന്റെ കയ്യിൽ താട്ടോ. ഇവിടുത്താ അമ്മ കുരു എടുത്ത് കളഞ്ഞു തരാം. അമ്മ കുരു കളഞ്ഞു തരാം താ. ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് കുരു അമ്മ പിടിക്കാട്ടാ, അല്ലെങ്കിൽ കുരു വിഴുങ്ങി പോത്രേ. അമ്മ ഇങ്ങനെ കടിച്ചു തരാം. അജുമാമനും ജിഷ്ണുമാമനും റംബൂട്ടാൻ കൊടുക്കണ്ടേ? നന്ദ കൊടുക്കുവോ? എന്നാ നന്ദ കൊടുക്ക അജുമാമനും ജിഷ്ണുമാമനും റംബൂട്ടാൻ. ഇത് കുരു കടിക്കരുത്. കഴിഞ്ഞു. ഇത് അജിക്ക്.
ഇതെന്താ? ഇത് പുഴുവാണ്, പുഴു. ഇത് പുഴുവാണ്. കണ്ടോ കണ്ടോ, മുള്ളൊക്കെ ഉണ്ടോ? പുഴു. എന്താ സാധനം? എന്താ? എന്ത് പൊട്ടൻ?
എന്താ? ഏ, വായലെന്താ?
എനിക്കൊന്ന്. ഓയ് നന്ദേ, എനിക്കൊന്നുള്ളൂ.
നീ അത്ര മിണ്ടാതെ.
അജുവിന് എത്ര കൊടുത്തു? ഒന്ന് തന്നിട്ട് ഈ അജുവിന് മൂന്നെണ്ണം അല്ലേ? കൊണ്ടുവരും കൊണ്ടുവരും, രണ്ടെണ്ണം കൊണ്ടുവരും.
അതാ ആരെ തുത്തറിഞ്ഞെങ്കിൽ.
അജുവിന് ഇപ്പൊ എത്രണ്ണാണ്?
10 എണ്ണം. ഞാൻ പറയണില്ല, ഉള്ള സാധനം പോയി.
അജുവിന് എത്ര കിട്ടി? നോക്ക് നോക്ക് നോക്ക്, പോയി നോക്ക്.
തുപ്പി വെച്ചിട്ടോ ഇനി കൊണ്ടുവരുന്നിട്ടോ. ഇനി കുറച്ച് ഞാൻ കൊണ്ടുപോയി.
അമ്മയ്ക്ക് ആരും തന്നില്ല, അമ്മയ്ക്ക് ആരും തന്നില്ല.
അപ്പുറത്ത് അങ്ങോട്ട് പൊട്ടത്തി ഓട്ടാ.
256 GB ഇത് 140 GB.
അതൊന്ന് ഇത് ഫോർമാറ്റ് ചെയ്യാൻ പോകും.
ഇനി നന്ദ തിന്നണ്ട കേട്ടോ, നന്ദ തിന്നണ്ട കേട്ടോ. അമ്മയ്ക്ക് മൂന്നെണ്ണോ? അമ്മയ്ക്ക് നാലെണ്ണോ? രണ്ടെണ്ണം മതി കേട്ടോ. അമ്മ പൊളിച്ചു തരട്ടെ നന്ദയ്ക്ക് ഒന്നുകൂടെ. അവിടെ വെച്ചോ. ഇനി നമുക്ക് പരീസക്കുട്ടിക്ക് കൊടുക്കണം, അങ്കിക്ക് കൊടുക്കണം. അമ്മ പൊളിച്ചു തരാം നന്ദയ്ക്ക് കേട്ടോ.
ഇരിക്കാൻ പാടില്ല.
അമ്മ അമ്മ അത് പിടിച്ചു തരട്ടെ, അതിന് കുരു ഇറങ്ങിപ്പോവരുത്. ഇവിടുത്തെ കുരു കടിച്ച് തൊണ്ടയെ കുടുങ്ങി പോവേ, ഒന്നിച്ച് വായിലിടരുത് കേട്ടോ. കടിച്ച് കടിച്ച് തിന്നണം.
അതെ, അച്ഛനൊരു കടി ചെയ്തോ. അച്ഛൻ ചെറിയൊരു കടി അച്ഛൻ വാങ്ങി ആ കുരുണ്ട്. അച്ഛൻ നോക്കട്ടെ. അച്ഛൻ ചെറിയൊരു കടിയുണ്ടാ? അച്ഛനല്ലേ വാങ്ങി തന്നത്?
ആ അപ്പ തരാട്ടടാ, അപ്പുറം തരാന്ന്.
കൊണ്ടച്ഛൻ
അച്ഛൻ വാങ്ങി തന്നതൊക്കെ ശരി, പക്ഷെ അച്ഛൻ അവിടെ ഇരിക്കും, നന്ദ തിന്നട്ടെ കേട്ടോ.
അവിടെ അതിപ്പോ അവിടെ അതിപ്പോ അവിടെ കൊണ്ടുവച്ച്.
നമുക്ക് നാട്ടിലേക്കുള്ള സങ്കടമൊക്കെ മാറിയോ? എങ്ങനെ മാറിയാ? റംബൂട്ടാൻ കണ്ടപ്പോളോ?
അല്ല,
സാൻഡ്വിച്ച് ഒരു ജ്യൂസും.
കള്ളാ, സാൻഡ്വിച്ചും ജ്യൂസൊക്കെ കുടിച്ച് വന്നാലേ ഞങ്ങളെ പറ്റിയ റംബൂട്ടാനും വാങ്ങിയിട്ട്.
വെറുതെ പറയുന്നതാണ് ഈ അമ്മ, വെറുതെ ഓരോന്ന് പറയുന്ന,
വാങ്ങിച്ചു കൊടുത്തോ സു?
വെറുതെ പറയുന്നതാണ് ഈ അമ്മ. എനിക്ക് അക്കൂനാണ് രസം സൂചനയാണ്.
എന്നാ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലല്ലോ. ഒരു ചോറ് കൊടുത്തേ.
ഓക്കെ, കൊണ്ടോ.
എടാ കള്ളാ, ഇന്നെ പറ്റിക്കാൻ തുടങ്ങിയില്ലേ?
ഇനി വേണോ? ഏ, ഇതെന്താ തന്നത്?
ആ ചെറിയൊരു സാൻഡ്വിച്ചല്ലേ, ഒരെണ്ണം സൂചന പറഞ്ഞു.
ഇതൊക്കെ തിന്ന് തീർക്കലാ.
എത്ര ഇത്ര വലിപ്പമുള്ള സാൻഡ്വിച്ച് ആവും.
അല്ല, ഇങ്ങനത്തെ
അത് മതിയല്ലോ.
ഒരെണ്ണം ഇങ്ങനത്തെ, അത് ഇങ്ങത്തെ അല്ല, ഇങ്ങനത്തെ ഒരു പീസ്.
എന്തായാലും സാൻഡ്വിച്ചും ജ്യൂസും കഴിച്ചില്ലേ?
ആര്?
ആര് തന്നു ചോദിച്ചു നോക്ക്. സോ എനിക്കൊന്നു താടാ.
അത് ബ്രഷ് അവിടെ ബൈ the way.
പൊളിച്ചോ? നീ എന്തിനാ ഇനി കയ്യായിട്ടുണ്ട് നന്ദ? നീ ഇപ്പൊ എത്ര തിന്നേ നന്ദ? എത്ര ഇപ്പൊ തിന്നേ?
അച്ഛനെ പൊന്നാരോ.
അമ്മയ്ക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. അതാ ഓള് കടിച്ചതിക്കന്ന്.
ആ അങ്ങനെയാണ് കുട്ടികൾ പറ. ടടാ.
ആ പിന്നെ ദാ.
നിന്നോ, സാധനം തീർന്നു. അപ്പൊ ആൾക്കാർ വരും.
ആര്?
ഇതാ അഞ്ചെണ്ണം ആറാമത്തെ ഏഴാമത്തെ ആയിട്ട് തിന്നു.
ഏ?
പെരുവഴിയല്ലേ?
തോടാണോ? തോടാണോ?
ഒരു കഷ്ണം തരുമോ?
കിട്ടൂല കുറച്ച് കഴിഞ്ഞാൽ.
ഏ?
ഒരു കഷ്ണം തരുമോ?
അന്നേരം എന്താണ്?
കയ്യിലുള്ളതാ.
ഇതെന്താ സാധനം? എന്താ ഇത്?
രസമുണ്ട്, ടേസ്റ്റ്.
ഇതെന്താ?
നല്ല റംബൂട്ടാ അല്ലേ?
ആ.
ആപ്പ വേണോ? എന്തേ? ആപ്പ വേണോ? ഏ, ആപ്പ വേണോ?
നീ നന്ദയ്ക്ക് പഠിക്കുക.
പണിയെടുക്കാൻ സമ്മതിക്കോ? നോട്ടെ, ഒരു കടി തന്നാ ഇതൊന്നൊരു കടി തരാം. ആ, ഒരു കടി തന്നാ തരാം.
അയ്യ, വയ്യേ.
അതിനൊരു കടി തന്നാ ഇതിന്നൊരു കടി വെച്ചോ.
ചോദിക്ക്. തന്നല്ലടാ അനക്ക്.
ഞാൻ അച്ഛനോട് കൊടുക്ക്. എന്നാ.
കുരുടാ തന്നേ.
അല്ലാതെ പിന്നെ ഇറച്ചിയോ?
അനക്ക് വേണ്ട, നിങ്ങൾ കടി അടിച്ചോ, ഇവിടെ അടിച്ചോ. ഇങ്ങോട്ട് വാ. കടി അടിച്ചോ, കൈ തരുന്നില്ല.
ഇത് ഓണായി.
കഷ്ണം നോക്ക്, ഇതും കൂട്ടി കടിക്ക കിട്ടാതെ വരരുതല്ലോ.
ഇത് ഓണായി.
അമ്മയ്ക്കൊരു കടി തരുമോ? എന്താ, അമ്മയ്ക്കൊരു കടി തരുമോ?
ടൈം സേവർ അല്ല, സ്ക്രീൻ സേവർ.
അമ്മയ്ക്ക് തരുമോ ഒരു കടി? ആ കുരു കടിക്കരുത് കേട്ടോ, കുരു വിഴുങ്ങരുതേ. ഏയ് താ.
നോ നോ നോ.
താ നന്ദ, താ നന്ദ, അമ്മയ്ക്കൊരു കടി. എന്താ നന്ദ, താ അമ്മയ്ക്കൊരു കഷ്ണം.
ദേവോ, ഓൻ വരുന്നുള്ള ഉറപ്പാണോ?
അമ്മയ്ക്കൊരു കഷ്ണം താ. നോക്കടാ കാട്ടി തന്നിരിക്കണ്.
ദേവോ, ഓൻ വരുന്നുള്ള.
ഉം. ഏ?
കണ്ടിട്ട് നോക്കി വിളിക്കുന്നുണ്ടോ?
നോക്കി നോക്കി.
ചുമ്മാ.
ഇന്ന് കണ്ടന്റ് ഇല്ല സാറേ. മറ്റേ പടത്തിൽ പറഞ്ഞ എനിക്ക് ചോറ് തരുമെന്ന് പറഞ്ഞു. ആ ഡയലോഗ് ഇടാനല്ലേ? ഇവൻ
ഈ ക്യാമറ പിടിക്കാതെ ഈ വന്ന് മുറിക്കണ, ഇത് ഹാർഡാണ്.
ഇവൻ മറ്റേ
ആന വലിപ്പമുള്ള ചക്കയാണല്ലോ അല്ലേ? അതാ പഴഞ്ചക്കയാ.
ഓ,
ചക്ക കൊണ്ടുവന്നതും പോരാ അനക്ക് പരിഹാസല്ലേ?
പഴഞ്ചക്കയാണോ?
അതിന്റെ
സുഭാഷ് ചേട്ടാ, ഒരു ഇതിങ്ങനെ ഇതാക്കാൻ ഒരു കടലാസ് എടുത്ത് തരൂ സുഭാഷ് ചേട്ടാ, പ്ലീസ്.
നോ, സുഭാഷ് എടുത്തില്ല.
അക്കുവോ?
പൊസിഷൻ മാറും. എടാ, എടുക്കടാ.
ഓ, എനിക്ക് വയ്യ. അക്കുവോ?
അതിലുണ്ടോ ഒന്ന് കടല ഇത്?
ആ, ഇത് അപ്പുറത്തെ പഴയ ബുക്കുണ്ടോ?
ആ ശരി,
അതിലെടുത്തോ.
അക്കുവിന് പഠിക്കാനുള്ള.
അതെന്താ, ഇത് മതി, ഇത് മതി.
കഴിക്കുങ്ങള്.
സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് പഴഞ്ചക്കയാണോ?
അല്ലേ? നല്ല സ്മെല്ലുണ്ട് പഴഞ്ചക്ക.
പഴഞ്ചക്കല്ലേ? നല്ല സ്മെല്ലുണ്ട്.
പക്ഷെ നല്ല സ്മെല്ലുണ്ട്.
അന്നെ ചിക്കു പറ്റിച്ച പോലെ ഞാൻ പറ്റിച്ചിട്ടില്ല. ചിക്കു കണക്ക് എന്തൊക്കെയാ പറ്റിച്ച്?
പക്ഷെ നല്ല ചുളയുള്ള ചക്കയാണ് കേട്ടോ.
മറ്റേല് പറഞ്ഞ പോലെ ഇതും വന്നില്ല എന്തും വന്നില്ല അറിയില്ലേ?
ഇന്ന് ഓഫർ ഉണ്ടായിരുന്നു.
ജ്യോതിയും വന്നില്ല പറഞ്ഞ പോലെ ചിക്കു മീനച്ചാറ്.
ഓഫർ ഉണ്ടായിരുന്നു.
മീനച്ചാറ് തള്ളി മറിച്ചിന്നു, ഇടിയിറച്ചി കാട്ടിറച്ചി ഞാൻ പറയണില്ല.
ഓഫർ ഉണ്ടായിരുന്നു. ഏതാ മറ്റേ ഇടിയിറച്ചിയോ?
ചിക്കുവിനോട് പറ, കിട്ടീന്ന് പറ.
ഇടിയിറച്ചി എന്തിറച്ചിയാണത്?
എല്ലാരും വീഡിയോന്റെ അടിയിൽ കമന്റ്, ഇടി മീനച്ചാർ എന്തായി?
ഇടിയിറച്ചി, ഇടിയിറച്ചിയോ എന്താണെന്നറിയോ? അത് പറ്റിയില്ല, കേടൊന്നും തോന്നുന്നത് ഒരു എവിടുന്നാ കൊണ്ടു.
അയ്യോ, ഇത് പഴഞ്ചക്കയാട്ടോ, തേൻവരിക്കൊന്നും അല്ല.
തേങ്ങ പഴഞ്ചക്കയല്ല കേട്ടോ. ജി, എനിക്ക് പഴഞ്ചക്കയും കിഴഞ്ചക്കയും അറിയില്ല, എനിക്ക്
ഫസ്റ്റ് മുറിച്ച ആള് തിന്നോക്കട്ടെ.
നന്ദു.
പറയും.
അയ്യോ, എന്നത് കേടായിണ്ടോ ചക്ക? ഇത്
എന്നാ ഫസ്റ്റ് മുറിച്ചാൾ കഴിക്കും.
പഴഞ്ചക്കയാണ്.
പഴഞ്ചക്ക.
നോട്ടെ.
അതെ.
മധുരണ്ടോ?
പഴഞ്ചക്ക.
ഉണ്ടാവും.
മോനെ അജു വിളിക്ക്.
മഹാനാണ്.
എന്നെ തെളിക്കോട്ടെ, എന്റെ മുഖം എടുക്കല്ലേ, കൈ മാത്രം എടുക്കണേ.
എടാ മോനെ അജു.
വെള്ളം കയറിയുണ്ട്.
അജു.
എന്ത് വെള്ളം കയറിയുണ്ട് അല്ലേ?
എടാ മോനെ അമ്പാനെ,
അമ്മ.
ആരമാന?
പഴഞ്ചക്ക.
എന്നാ തിന്നോക്ക്,
വേണ്ട.
ഇത്രയും മതി,
തിന്നോക്ക്.
ശ്രീ കഴിച്ചോ?
അക്ക ചോറ് കൊടുത്ത.
ശ്രീമോക്കല്ലേ ഇഷ്ടം, കഴിച്ചോ. ജോസ് കഴിക്ക്.
നമുക്ക് വേണ്ടി കൊന്നാലോ കുരു കളയരുത്.
എടാ മോനെ അജു വിളി.
നിക്ക് നിക്ക്, എന്നിങ്ങോട്ട് നോക്കിയേ, ആർക്ക് വേണ്ടി കൊണ്ടുവന്ന്?
എടാ മോനെ അജു വിളി.
ഞാനാണോ അവിടെ ചക്കന്നല്?
ഇത് തിന്നല്ലേ?
എന്ത് കഴിഞ്ഞോ?
എടാ മോനെ അജു വിളിക്ക്.
എങ്ങനെയുണ്ടത്?
നന്ദു.
സൂപ്പറാണോ?
എടാ, നന്ദു.
കുറ്റം പറയല്ലോ.
മധുരണ്ടറി.
കുറ്റം
ഈ തിന്നു നോക്കിയോ ഇനി വെള്ളം കയറിയുണ്ട് പറയാനേ?
ആ.
അക്കു അയക്കന്ന്.
ദാ കാലോണ്ടിട്ട് കളിക്കല്ലേ. എന്നാ.
ആരാന്ന് ഒരു പീസ് കഴിച്ചോ?
എടാ മോനെ അമ്പാനെ.
അയ്യോ, ഇതിലാകെ എത്ര ചോളയുള്ളൂ? മൂന്നും അഞ്ചും ചോള അതില്.
അതിപ്പോ കഴിഞ്ഞു.
അന്തല്ലേ.
ദൈവോ, ചക്ക ഇവിടെ മണക്കാൻ പാടില്ല. ആർക്കൊക്കെ കൊടുത്തിട്ട് അത് ഇന്നത്
കൈ വേണം.
പക്ഷെ അധികം വിളഞ്ഞില്ല.
ഇരുന്ന് കഴിക്കാനൊന്നും പറയല്ല ഞങ്ങള്, ഇരുന്നട കഴി.
മധുരേ ഇപ്പൊ പോലെ കേട്ടോ. എനിക്ക്
കാലൊക്കെ നോക്കിയാ എന്താണിത് പുള്ളിക്കുത്ത്.
വയറ് ഫുള്ളായി.
ആഹാ ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ കാല് കാണാൻ.
ഞാൻ സിനിമ കാണാൻ
ജോസ് കഴിക്ക്, നല്ലോണം കഴിക്ക്.
ഇതെന്തത്?
എനിക്കെന്താ തരണേ?
ക്ഷീണിച്ചു ക്ഷീണിച്ചു എന്ന് കുറേ പറയുന്നുണ്ട്.
ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണിക്കോ? എനിക്ക് മതി, എനിക്ക് മതി.
കുരു ഇവിടെ വെക്കണം.
എനിക്കിപ്പോ പോയില്ല. എനിക്ക് ഗുരു വേണ്ട, ഒന്നും വേണ്ട, മതി.
കുരു ഞാൻ സഫാരി കൊണ്ട് കൊടുക്കാൻ വിചാരിക്കാം.
കാരണം ഇത് ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചോറ് അതിനനുസരിച്ചിട്ട് കഴിക്കില്ലായിരുന്നു.
11 റിയാലാണ് കുരുവിന്.
ഞങ്ങളില്ലേ.
പിന്നെ വെജ്.
വയററിഞ്ഞു പറഞ്ഞിട്ടോ ഒരു മുന്തിരി, അത് കഴിഞ്ഞിട്ട് വയററിഞ്ഞു പറഞ്ഞു ഒരു ഉണ്ണിയപ്പം ഇതാക്കണ്, അത് കഴിഞ്ഞിട്ട് ഇതാക്കണ്ട് ചക്ക.
ആ
എന്നാ പൈസ തന്നിട്ട് നിങ്ങളും കൂടി പോയിക്കോ.
വയററിഞ്ഞു പറഞ്ഞ്
എനിക്കല്ല ഇവിടെ.
ഒരു ചോള ചോള പുട്ടു മതി.
സൂപ്പർ ചക്ക, സുഭാഷ് അങ്ങനെ പറയാൻ പറഞ്ഞൂലേ?
അങ്ങനെ പറയാൻ പറഞ്ഞു, പറയാൻ പറഞ്ഞു. ഒരുപാട് മധുരമില്ല, പക്ഷെ നന്നായിട്ടുണ്ട്.
നേരെ ആക്കും, കാരണം ഈ കാലും കൈ ചെയ്ത്.
ഇതെന്താ അമ്മായി ഇതാക്കണ ചക്ക മുറിക്കണാണോന്നിരിക്ക. സാധനം തീർന്നു. ഉരുളി കമത്തിണ്ടായ മോളാ കേട്ടിട്ടുണ്ടല്ലേ?
ആര്?
അതാ ഉരുളി വഴി.
അതന്നെ ഉരുളി പോലെ.
എന്താ?
ആക്ഷേപിക്കട, എന്നെ ആക്ഷേപിക്കും. അനക്ക് ഇത് കൊണ്ടുവന്ന എന്നെ വേണം തല്ലാൻ.
ഇത്രയും പാർട്സിൽ നിങ്ങൾക്ക് എത്ര രണ്ട് കഷ്ണല്ലേ ഇട്ട്? ആ, അതിൽ എത്ര ചോള ഉണ്ടായിരുന്നു? അതൊക്കെ എങ്ങട്ടാ പോയത്?
ഇത് അത്ര ചൊളയൊന്നുമില്ല, ഇത് അത്ര ചൊളയുള്ളൂ.
മൂന്നെണ്ണം, പക്ഷേ
അതാ ഇവന് വേണമെന്ന്.
രണ്ട് എട്ട് വേണ്ടേ?
അത്രേ ഉള്ളൂ അല്ലേ?
ഏ? വേണോ? എന്നാ കസാര നിങ്ങൾ മാറി ഇവിടെ ഇരിക്കും, ഞാൻ കസാര ഇരിക്കാം. കസാര ഇരിക്കണോ? കസാര ഇരിക്കി.
മായി വല്ല എന്തോ കാഴ്ച കാണാൻ പറഞ്ഞ പോലെ.
നിലത്തിരുന്നാ മതി, നിലത്തിരിക്കി. കുരു വേണ്ട. ഒന്നിക്കോ.
അങ്കിളിനെ കൂട്ടി പോയിക്കോ എന്നോട് പറഞ്ഞ കുത്തൂട്ടൊന്ന് പിടിച്ചിട്ട്.
യെസ് അല്ലേ? യെസ് അല്ലേ?
ഓന് ദോഹ സെന്റർ പോകാൻ വേണ്ടിട്ട് ഇവിടെ.
ഏത് ചക്ക നോക്കട്ടെ.
പഴഞ്ചക്കയാണ്. ഉറ്റട്ടെ.
പഴഞ്ചക്കടത്തില്ല.
അയ്യോ പൊന്നു മോനെ, എന്നോടാണോ പറയണത്? എന്നോടോ? ഇത് പഴഞ്ചക്ക തന്നെയാണ്.
വർഷങ്ങളെ.
സമ്മതിച്ചു കൊടുത്തപ്പോ രൂപ മാറും. ആ മറ്റേ മറ്റേ
ആ പാട്ട് ഞാനല്ല.
ചക്ക തീരുമാനമായിട്ടോ?
യൂട്യൂബിൽ അടിച്ചു നോക്കിയാ
ചക്ക ഇതാണ് ചക്കയെന്ന് കിട്ടിയത്.
ആ.